കേവലം പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും എൻ്റെ പിന്നിൽ കാണുന്ന ഈ വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാം. തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം അരുവിക്കര ഡാമിന് സമീപമാണ്. ഇവിടെ നിന്ന് നമുക്ക് അരുവിക്കര ഡാമിലേക്ക് ഏകദേശം ഒന്നേകാൽ കിലോമീറ്ററും നെടുമങ്ങാട് അഴീക്കോട് നിന്ന് ഒന്നേകാൽ കിലോമീറ്റർ ആ ഒരു ഡിസ്റ്റൻസിലാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. വട്ടക്കുളം എന്ന് പറയുന്ന ആ ഒരു ജംഗ്ഷന് സമീപത്താണ്. ഇത്രയും വിലക്കുറവിൽ കിട്ടാൻ കാരണം ദേ ഇതിലേക്ക് ഈ വരുന്ന വഴി ഇത്തിരി ചെറുതാണ്, അതായത് ഓട്ടോറിക്ഷ വഴിയാണ് കേട്ടോ. ഇത് നല്ലൊരു സ്ക്വയർ പ്ലോട്ടാണ്. ഇതിൻ്റെ അടുത്തിനിയും വേറെയും വീടുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വീട് റെനോവേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇത്തിരി പഴയ വീടാണ്. അതുപോലെ കിണർ അങ്ങനെയുള്ള വെള്ളത്തിൻ്റെ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ചെറിയൊരു ബഡ്ജറ്റിൽ സ്വന്തമായിട്ടൊരു വീട് അല്ലെങ്കിൽ സ്ഥലം സ്വന്തമാകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയൊരു പ്ലോ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്കൊരു അരമണിക്കൂറത്തെ ഡ്രൈവ്, അതായത് തമ്പാനൂരിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ നമുക്കിവിടെ എത്തിച്ചേരാൻ സാധിക്കും. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഈ ഒരു ടോട്ടൽ പ്രോപ്പർട്ടി നല്ലൊരു സ്ക്വയർ പ്ലോട്ടാണ് കേട്ടോ. ഇങ്ങനെ ചുറ്റും വേലിയെല്ലാം തിരിച്ച് നീറ്റാക്കിയിട്ടുണ്ട്. ഇവരുടെ ഒരു പഴയ വീടാണ് കേട്ടോ. കുറേ നാളായിട്ട് ഇതിൽ താമസവും കാര്യങ്ങളൊന്നുമില്ല. റെനോവേറ്റ് റെനോവേഷൻ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താമസയോഗ്യമാക്കി എടുക്കാൻ പറ്റുന്ന വീടാണ്. ഇതിന് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില പതിനെട്ട് ലക്ഷം രൂപയാണ്. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷന് സാധ്യതയുണ്ട്. നേരിട്ട് ഇതിനെ ഓണറിനെ തന്നെ വിളിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.